Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മുടെ ചൂടിൻ്റെ കാഠിന്യം ഏറി വരികയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ കോഴികളൊക്കെ രക്ഷിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മൃഗാശുപത്രിയിൽ നിന്ന് മരുന്നൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കോഴികൾക്ക് തൂക്കം വന്നപ്പോൾ അതൊക്കെ കൊടുത്തു. അപ്പോൾ അവരൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ തന്നെ അവരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണ്ടേ ഈ ചൂടിലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പച്ചമരുന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കോഴി വളർത്തൽ ഞാൻ സ്വന്തമായിട്ട് ചെയ്തു തുടങ്ങിയിട്ട് ഒരു 7 വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനേലും മുൻപ് അമ്മമാരൊക്കെ ചെയ്യുന്നത് കണ്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കണ ഒരു മരുന്നുണ്ട് ഈ ചൂട് ഇങ്ങനെ കൂടുതലാവുമ്പോൾ. അപ്പോൾ ആ മരുന്ന് ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ കോഴികൾക്ക്. അപ്പോൾ നമ്മൾ ഈ ചൂടേറിയ ഈ മാസങ്ങളിൽ നമ്മൾ ഈ മരുന്ന് അവർക്ക് കൊടുക്കണത് നല്ലതായിരിക്കും കേട്ടോ അവർക്ക്. ആര്യവേപ്പിൻ്റെ ഇല ഒരു 4 തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പേരമരമില്ലേ, അതിൻ്റെ ഇല കുറച്ച് വേണം. അപ്പോൾ 2-3 ഇല മതി കേട്ടോ. ഇതൊരു 4 തണ്ട് എടുത്തിട്ടുണ്ട്. ഇനി പേരമരത്തിൻ്റെ ഒരു 3 ഇല എടുക്കാൻ പോകാം. അപ്പോൾ നമുക്ക് ഒരു 20 കോഴിക്കുള്ള ഒരു മരുന്നാണ് നമ്മളിവിടെ തയ്യാറാക്കണത് കേട്ടോ.
പേരമരത്തിൻ്റെ ഇലയും കൂടി പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അവർക്ക് ഒരു 11 മണി സമയമാകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇലകളാണ് കഴിക്കാൻ കൊടുക്കുക. അപ്പോൾ വാഴയില കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കൊപ്പയില്ലേ, പപ്പായയുടെ ഇല, ഇവിടെ കൊപ്പക്കായ എന്നാട്ടോ പറയുക. അപ്പോൾ അതിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മെഡിസിനിലേക്കുള്ള തുളസിയില്ലേ, അത് കുറച്ച് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇലകളൊക്കെ കളക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ആര്യവേപ്പിൻ്റെ ഇല, പേരക്കായയുടെ ഇല, പിന്നെ തുളസിയുടെ ഇല, പിന്നെ ഒരു 10 മണി കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു 2-3 ചെറിയ കഷ്ണം മഞ്ഞൾ, ഒരു 5 വെളുത്തുള്ളി, 5 ചെറിയുള്ളി, ഇതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിതിൽ ആഡ് ചെയ്യാറുള്ളത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. പക്ഷേ എൻ്റെ കോഴികൾ അതൊക്കെ നിരത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ നല്ല അടിയടിക്കും പനിക്കൂർക്കയുടെ ഇല. അപ്പോൾ അത് തണ്ട് മാത്രമായിട്ട് നിൽക്കുക. അപ്പോൾ അത് ഇട്ടിട്ടില്ല. ഇനി ഇത് നല്ല പോലെ നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് നല്ല പോലെ പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് ഞാൻ വിഴുങ്ങാനും കൊടുക്കാറുണ്ട് കേട്ടോ കോഴികൾക്ക്. ഇപ്പം ഇന്ന് നമ്മൾ വെള്ളമാക്കി അവർക്ക് കുടിക്കാനുള്ള വെള്ളമാക്കിയിട്ടാണ് കൊടുക്കണേ. അപ്പോൾ പച്ചവെള്ളം കുടിക്കണ പോലെ അത്ര സിമ്പിളായിട്ട് അവർ ഈ വെള്ളം കുടിക്കില്ല കേട്ടോ. പക്ഷെ നമ്മൾ പച്ചവെള്ളം അപ്പോൾ മാറ്റി വെച്ചിട്ട് ഈ ഒരു വെള്ളം ഒരു ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒപ്പം പച്ചവെള്ളം കൂടി വെച്ച് കൊടുത്താൽ അവർ എന്തായാലും പച്ചവെള്ളം കുടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ പച്ചവെള്ളം മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ഒരു മെഡിസിനൽ ഡ്രിങ്ക് തന്നെ കൊടുക്കണം കേട്ടോ അവർക്ക്. നമ്മുടെ ചെറിയ പിള്ളേർക്ക് മരുന്ന് കുടിക്കാനൊക്കെ മടിയില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ കോഴികളുടെ കാര്യം. ഞാനിങ്ങനെ വായിലൊഴിച്ച് വെച്ചിട്ട് വായ ഇങ്ങനെ അടച്ച് പിടിക്കും കുറച്ച് നേരം, എന്നാലും അവരെ ഇറക്കുള്ളൂ. അല്ലെങ്കിൽ അവരൊരു കുടച്ചലിന് എല്ലാ മരുന്നും തെറിപ്പിച്ച് കളയും. അപ്പോൾ അത് ഈ പച്ചവെള്ളമൊക്കെ കൂട്ടിന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് അവർക്ക് വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് മേലെ ഒരു 10 കോഴികളുണ്ട്. ഇപ്പോൾ കുറച്ച് പേരെ താഴേക്ക് കൊണ്ടുപോയി. നമ്മൾ ചൂട് കൂടി ഇപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിടണ്ടെന്ന് വെച്ചിട്ട് ഒരു 22 കോഴി കൂട്ടിൽ തന്നെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേരെ താഴത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെഡിസിനൽ ഡ്രിങ്ക് ഒന്ന് നല്ല പോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക. അതിൽ നിന്നൊരു നമ്മുടെ ഉണ്ണിയുള്ള മരുന്നിൻ്റെ ഇതൊക്കെ ഉണ്ടാവില്ലേ അളവ്, ആ അളവ് പാത്രത്തിൽ ഒരു 10 ml മരുന്ന് ഈ ബോട്ടിലിൽ ഒരു മുക്കാൽ ഭാഗം വെള്ളം ഉണ്ട് കേട്ടോ, അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ അത് അവർ ആവശ്യത്തിനനുസരിച്ച് അവർക്ക് ദാഹം വരുമ്പോൾ അവർ ആ വെള്ളം കുടിച്ചോളും. ഓരോന്നിനെ പിടിച്ച് ഫില്ലറിൽ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഓൾറെഡി കൊടുത്തതാണ് കുറച്ച് മരുന്ന്. അപ്പോൾ പിന്നെ ഇതിൽ വെള്ളത്തിൻ്റെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളമാക്കിയിട്ട് ഇപ്പം അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേയൊക്കെ നോക്കിയാൽ തന്നെയാണ് നമ്മൾ ഈ ചൂടിൽ നമ്മുടെ കോഴികളെ രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അമ്മാതിരി ചൂടല്ലേ ഇപ്പോൾ. അപ്പം ഇതൊക്കെയാണ് നമ്മളിവിടെ കോഴി വളർത്തലിൽ ചെയ്യണ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആഴ്ചയിൽ 2-3 ദിവസം ചെയ്ത് നിർത്തിയാൽ നമുക്ക് അത് ശരിയാവില്ല കേട്ടോ. നമ്മുടെ ഈ ചൂടിൽ അവരെ ചൂട് കാലം കഴിയണ വരെ ഇങ്ങനെ തന്നെ അവരെ കെയർ ചെയ്ത് കൊണ്ടാലേ നമുക്ക് ഒരു കോഴി പോലും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറയാറില്ലേ, നമ്മളിവിടെ പച്ചക്കറി കടയിൽ നിന്ന് വേസ്റ്റ് അവരെന്തായാലും കളയണ വേസ്റ്റ്, അപ്പോൾ അത് നമ്മളെടുത്ത് കൊണ്ടിട്ട് അവർക്കൊരു വെജിറ്റബിൾ സലാഡ് പോലെ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അതായത് അവർ അവിടെ ബാക്കി വരണ വേസ്റ്റുകളൊക്കെ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൊണ്ടുവരാറുണ്ട്. ക്യാബേജ്, പിന്നെ കോവയ്ക്ക, തക്കാളി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ കോഴികൾക്ക്. അപ്പോൾ ചേട്ടന് ഫ്രീ ടൈം കടയിൽ നിന്ന് വരുമ്പോൾ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ചേട്ടനാണ് ഈ വക സാധനങ്ങളൊക്കെ അവർക്ക് ഒരു വെട്ടി നുറുക്കി ചെറിയ പീസസ് ആക്കിയിട്ട് അവർക്ക് കഴിക്കാൻ പാകത്തിന് ചേട്ടനാണ് കേട്ടോ അതൊക്കെ ചെയ്ത് കൊടുക്കണം. അതാൾ ആസ്വദിച്ച് ചെയ്യണ ഒരു ജോലിയായ കാരണം ഞാനതിൽ കൈ കടത്താറില്ല കേട്ടോ. അപ്പോൾ പിന്നെ ചേട്ടൻ ചെയ്തോളും ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തീറ്റയാണ് കേട്ടോ ഈ ഒരു തീറ്റ. അപ്പോൾ നമുക്ക് തീറ്റ ചിലവ് കുറയ്ക്കാനും ഇങ്ങനെ ഒരു മാർഗത്തിലൂടെ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ അടുത്തൊക്കെ പച്ചക്കറി കടയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അവൈലബിളായ ഇങ്ങനെ വേസ്റ്റൊക്കെ വരുമ്പോൾ അവരോട് ചോദിച്ചാൽ അവരുടെ അവർ കൊണ്ടുപോയിക്കോളാൻ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് വന്ന് വെട്ടി നുറുക്കി ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് തീറ്റഭാരം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ചൂടിൽ അവർക്ക് നല്ലൊരു പെട്ടെന്ന് ദഹിക്കാൻ പറ്റണ തീറ്റയും കൂടിയാണല്ലോ അപ്പോൾ ഈ ഇങ്ങനത്തെയൊക്കെ തീറ്റകൾ.
നമുക്ക് എത്ര കോഴികളുണ്ട് അതിനനുസരിച്ച് മാത്രം ഈ മരുന്ന് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആവശ്യം കഴിയുമ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ കേടുകൂടാതെ ഇരുന്നോളൂ കേട്ടോ മരുന്ന്. ആവശ്യാനുസരണം കോഴികൾക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ.
നമ്മളിവിടെ ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. Thank you.